ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ചെറിയൊരു വർക്ക് കാണിക്കാനാട്ടോ വന്നത്. നമ്മുടെ ആരി വർക്കാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഡ്രസ്സിൽ ചെയ്യുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കഫ്താനിലാണ്, ഒരു കഫ്താനിൽ നമ്മുടെ ഷോൾഡറിന് താഴോട്ട് കുറച്ച് ചെറിയൊരു ഡിസൈനായിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആരി വർക്കിൻ്റെ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പത്ത് ബാച്ച് ആയി, പത്ത് ബാച്ച് ഇപ്പോൾ കഴിഞ്ഞു. അടുത്ത നെക്സ്റ്റ് പതിനൊന്നാമത്തെ ബാച്ചാണ് നമ്മളിനി നമുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ വീട്ടിലിരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സമയത്തിനനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുവാണെങ്കിൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ സമയത്ത് ഇപ്പോൾ കുഞ്ഞു കുട്ടികളുള്ളവരാണെങ്കിലും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന ആളുകളാണെങ്കിലും നമുക്ക് പറ്റുന്ന ടൈമിൽ നമുക്ക് എപ്പോഴാണോ ഫ്രീ ടൈം കിട്ടുന്നത് ആ ഫ്രീ ടൈം അനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാനൊക്കെ സാധിക്കും. ഇപ്പോൾ നമുക്കിപ്പോൾ പുറത്ത് പോയി പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ല എങ്കിലും നമുക്ക് തന്നെ നമ്മുടേതായ ഡ്രസ്സുകളും നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സുകളൊക്കെ നമുക്ക് തന്നെ വർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ നേരം ഫസ്റ്റ് തന്നെ എല്ലാവരും ചോദിക്കുന്നത് എനിക്കൊന്നും അറിയത്തില്ല എന്നാണ് പറയുന്നത്. കാരണം ഒരുപാട് പേര് യൂട്യൂബിൽ നോക്കി പഠിക്കുന്നവരാ, നോക്കി ട്രൈ ചെയ്യുന്ന ആളുകളുണ്ടാകാം. പക്ഷെ നമുക്ക് യൂട്യൂബിൽ നോക്കി പഠിക്കാം, പക്ഷെ എന്നാലും നമുക്ക് ആരി വർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് സംശയങ്ങളുണ്ടാകും. അപ്പം നമുക്ക് ആ ടൈം സംശയങ്ങളനുസരിച്ച് നമ്മുടെ ആ ഓരോ നമ്മുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് പോകുമ്പോഴാണ് നമുക്കത് മനസ്സിലാകുക. അപ്പോൾ അതനുസരിച്ച് തന്നെ നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതുമല്ല വാട്സപ്പിലായിരിക്കും നമുക്കിപ്പോൾ ഒരു പ്രാവശ്യമല്ല, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ വീഡിയോസ് കാണാനും അതനുസരിച്ച് നിങ്ങൾക്ക് സംശയങ്ങൾ തീർക്കാനൊക്കെ സാധിക്കുന്നതാണ്. എപ്പോഴും നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ വാട്സപ്പിലുണ്ടാവും. എപ്പോൾ വേണേലും നമുക്കത് വർക്ക് എടുത്ത് നോക്കാനും ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് വരുന്നത് രണ്ട് മാസത്തെ രണ്ട് മാസത്തെ ക്ലാസ്സാണ്. ഫീസാണെങ്കിലും വളരെ നിസ്സാര റേറ്റിലാണ് ഫീസിലാണ് നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത് കേട്ടോ. മുന്നൂറ് രൂപ മാത്രമാണ് നമ്മുടെ ഫീസ് വരുന്നത്. രണ്ട് മാസത്തേക്ക് മുന്നൂറ് രൂപ മാത്രമേ ഫീസ് വരുന്നുള്ളൂ. നമുക്ക് സ്റ്റാർട്ടിങ് മുതൽ നമ്മൾ ക്ലാസ് എടുക്കുന്നുണ്ട്. നീഡിൽ start പിടിക്കുന്നത് മുതൽ നമ്മൾ ക്ലാസ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതുപോലെ ചെയിൻ സ്റ്റിച്ച് എല്ലാ മെറ്റീരിയൽസ് വെച്ച് നമ്മൾ ആരി വർക്ക് ചെയ്യാൻ നേരം എന്തൊക്കെയാണ് മെറ്റീരിയൽസ് നമ്മൾ യൂസ് ചെയ്യുന്നത് അതെല്ലാം വെച്ച് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അതായത് cut beads, sugar beads, micro beads, പിന്നെ സീക്വൻസ്, സർദോസി, അങ്ങനത്തുള്ള എല്ലാ മെറ്റീരിയൽസ് വെച്ചിട്ട് നമ്മൾ ക്ലാസ് എടുക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ കട്ട് വർക്ക് ഉണ്ടാവും, പാച്ച് വർക്ക് ഉണ്ടാവും, ആപ്ലിക് വർക്ക് ഉണ്ടാവും. അതുപോലത്തെ ഇരുപത് സ്റ്റിച്ചുകളാണ് നമ്മൾ ക്ലാസ്സിൽ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കാവുന്നതാണ്.
അപ്പം ഞാനിപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന തുലിപ്പിൻ്റെ നീഡിലാണ് കേട്ടോ. തുലിപ്പിൻ്റെ നീഡിലാണ് ഞാൻ ചെയ്യുന്നത്. അതായത് ഞാൻ കാണിച്ച നമ്മുടെ തുലിപ്പി നമുക്ക് നീഡിൽ രണ്ട് മൂന്ന് സൈസിൽ നീഡിൽ വരുന്നുണ്ട്. നമ്മൾ ക്ലാസ് എടുക്കുന്നത് തുലിപ്പിൻ്റെ നീഡിലാണ്. അതായത് നമുക്കിപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ അതിൽ ചെയ്യുന്നതാണ് കുറച്ചും കൂടി നമുക്ക് എളുപ്പം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു നീഡിലാണ് ചെയ്ത് നിങ്ങളെ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്, നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ഇപ്പോൾ ഈ പത്ത് ബാച്ചുകളിലായിട്ട് ഒരു അറുന്നൂറ് എഴുന്നൂറിനുള്ളിൽ അത്രത്തോളം സ്റ്റുഡൻസുകൾ നമ്മുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരിപ്പോൾ വർക്ക് ചെയ്യുന്നവരും ഉണ്ട്. ഇപ്പോൾ ഒരു പുറത്തൊക്കെ ചെറിയ രീതിയിൽ വർക്ക് ചെയ്ത് കൊടുക്കുന്ന ആളുകളും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾക്ക്, ഇപ്പോൾ കുട്ടികൾക്ക് അവരവരുടെ ആവശ്യങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് വർക്കുകൾ ചെയ്യുന്ന ആളുകളുണ്ട്. അവർ ചില ചെയ്തിട്ട് ഫോട്ടോസ് ഇട്ട് തരുന്നവരുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം. കാരണം ഒന്നും അറിയാൻ പാടില്ലാത്തവരായിട്ടൊന്നും നമുക്ക് നീഡിൽ പിടിക്കാൻ പോലും അറിയില്ല എന്ന് പറഞ്ഞ വന്ന ആളുകളാണ്. അവരൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് നമുക്ക് ഫോട്ടോസൊക്കെ ഇട്ട് തരാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്കും ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. Okay, bye.